അമ്മേ, നല്ല മീനിതാ, നല്ല മീന്. ഇതാ കിളിമീൻ.
അപ്പോൾ ഇത് മുറിക്കാനാ?
ആ.
ഇത് നല്ല രസം, നല്ല രസമുണ്ടാവും.
ഇതാ.
ഞാൻ മുറിക്കാം.
ഭയങ്കര പൈസയാണ്.
ആ, അതെയാ?
ആ, നിങ്ങൾ മുറിക്കുവാ?
ആ, നോക്കട്ടെ.
ആ.
ആ, അപ്പുറം കൊണ്ട് പോയി മുറിക്കാം.
ആ.
ആ, മുറിക്കട്ടെ. എന്നാ കത്തി കൊണ്ട് മുറിക്കുന്ന നിനക്ക് അതൊന്നും അറിഞ്ഞൂടപ്പാ, കത്തി കൊണ്ട് മുറിക്കായിരുന്നു. എന്നാ ഇതിന്റെ തലയിൽ വെച്ചാൽ നല്ല രസമുണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നോക്കട്ടെ, ഇപ്പം മുറിക്കാനൊന്നും ആകുന്നില്ല. ഇത് കത്തിക്കൊന്നും മൂർച്ച കൂടിയില്ല. നല്ല ഇഷ്ടപ്പെട്ട മീനാണ് ഇത്. എനിക്കല്ല ഇഷ്ടമായി മീൻ. ഇതിന്റെ തലയിൽ വെച്ചാൽ നല്ല രസമുണ്ടാവും പറഞ്ഞാൽ, നല്ല മുളകിട്ട് വെച്ചാൽ നല്ല രസമുണ്ടാവും. ഇതിന്റെ തലയിൽ വെച്ചാൽ നല്ല രസമുണ്ടാവും. നല്ല ഇഷ്ടപ്പെട്ട മത്സ്യമാണ് ഇത്. ഇത് വെറും ചൂളിയാണ്, മാരിച്ചൂളി. വെറും ചൂളിയായി നോക്കണേ. നല്ല മീൻ തന്നെയാണ്. നമുക്കല്ലാണ്ട് ചൂളിയല്ലാണ്ട് ഒന്നുമില്ല. നല്ല മത്സ്യമാണ്. ആ, ഇഷ്ടപ്പെട്ട മീനാണ്. ഇതൊന്നും കാണുന്നില്ല ഇപ്പം. നല്ല ഇഷ്ടപ്പെട്ട തലയാണ് എനിക്ക്. അത് വെച്ച് തരാം, മഞ്ഞൾ മുളകിട്ടെല്ലാം വെച്ച് തരണം കേട്ടാ. ഇത് നല്ല തലയാണ്, നല്ല ഇഷ്ടപ്പെട്ട തലയാണ് കേട്ടാ. നല്ല വെളുപ്പിൽ വെച്ചാ, മഞ്ഞൾ മുളകെല്ലാം വെച്ചില്ല കേട്ടാ. നല്ല വെളുപ്പിൽ വെച്ചാ.
ആ, ആ.
ആ, ഞാൻ ചെറുക്കൻ മുറിച്ചിട്ടുണ്ട് കേട്ടാ. ആ, നല്ല വെളുപ്പിൽ വെച്ചോ.
ഭാഗ്യത്തിന് മുറിച്ച് കിട്ടി. ഓറെ അടുക്കളയിൽ ഇത് വെക്കാനൊന്നും അറിയില്ല അവർക്ക്. അപ്പോൾ ഇത്
അതിന്റെ തല നല്ല രസമുണ്ട് അത്.
നമ്മളിതിന് പുയ്യാപ്പള പറയാ, പുയ്യാപ്പള എന്നും പറയും, കിളിമീൻ എന്ന് പറയും.
ആ, തലയെല്ലാം നല്ല വെളുപ്പിൽ വെച്ചോ.
കട്ട്ലെന്നും പറയും.
ആ.
അപ്പോൾ നിങ്ങളെന്നാ പറയാന്നുള്ളത് എനിക്ക് കമന്റ്
ഇട്ട് നോക്കാം, നല്ല വെളുപ്പിൽ മുറിച്ചിട്ടാ അത്.
നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പറയാ.
ആ, നോക്കണം കേട്ടാ.
ഓർക്ക് തലയേ വേണ്ടു. തല നല്ല എരിഞ്ഞ് വെച്ച് കൊടുത്താൽ നല്ല ചോറും തിന്നും, തലയും തിന്നും. ഇത് വേണ്ട, കഷ്ണം വേണ്ട കേട്ടാ. കഷ്ണം തേച്ച് ഇറക്കാതെ ഇറക്കൂ, ഭാര്യക്കൂ. ഇത് ഓർക്ക് മാത്രമാണ്. ഇത് വറുത്തിട്ട് കൊടുക്കുക.
ഇത് നല്ല ടേസ്റ്റ്, നല്ല വെളുപ്പിൽ വെച്ചോ.
ആയിക്കോട്ടെ.
ആ.
ആ.
നല്ല തലയാ.
മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്.
മുളക് പൊടി ഇട്ടു. കുറച്ച് ഉപ്പും പെരക്കി അവിടെ വെക്കാം.
ആ, തലേന്ന് നല്ല വെളുപ്പിൽ വെച്ച നല്ല അതാ മഞ്ഞ മുളക് വെള്ളം വെച്ചില്ല, നല്ല വെളുപ്പിൽ. ലേശം ഉപ്പിടാ.
കല്ലുപ്പാണ് കേട്ടാ.
ഉപ്പ് ജാസ്തിയായിട്ടാ.
പൊടിയുപ്പ് നമ്മൾ അങ്ങനെ ഉപയോഗിക്കില്ല, കല്ലുപ്പാണ്.
കുറച്ചിട്ടാൽ മതി.
ഇനി ഇനി അവിടെ നിൽക്കട്ടെ, വെയ്യ വെക്കാം. നല്ലോണം ഉപ്പ് പിടിക്കട്ടെ, വെയ്യ ഉറപ്പ് വറുത്തിട്ട് കൊടുക്കാം. അവിടെ നിൽക്കട്ടെ.
ഇപ്പോഴത്തെ അതില്ലോ മാഷിലോത്തണ.
പൊട്ടുന്നോ കൊട്ടിക്കപ്പോ.
അത് വയ്യ, അത് ഞാൻ കേറിട്ട് പ്രശ്നം.
നമ്മളൊരു തയ്യിൻ്റെ കയറാൻ കൊടുത്തിട്ട് നമുക്ക് എപ്പം വിളിച്ചാൽ വരുന്നത് ദിനേശേട്ടനാണ്. കുറേ ടൈമൊക്കെ വരുന്നുണ്ട്. മുമ്പേ ഞാൻ ടൈമൊക്കെ ഇരുന്നോനാണ്, പക്ഷേ ഇപ്പം കയറാൻ കഴിയില്ല. അതിന് ഓട്ടിനാ വീണ ആ ഓല തേച്ചു. അപ്പോൾ അതുകൊണ്ട് ഏറിൽ കൊടുത്തിട്ടാണ്. ഇങ്ങനത്തെ മെഷീനിലുണ്ട് അല്ലേ?
പിന്നെയോ.
പക്ഷെ ഞാൻ ഇങ്ങനത്തെ കൊണ്ട് കയറൂലേതാ.
ഇതല്ലേ ആലക്കോട്ടിലെ അപ്പച്ചൻ കണ്ടുപിടിച്ച മെഷീനല്ലേ ഇത്?
അല്ല, പക്ഷേ ഞാൻ കയറൂലേ? പക്ഷേ ഇത് കൊടുക്കാൻ എനിക്കറിയില്ലപ്പാ.
ഏ?
കൊടുക്കാനറിയില്ല.
ആര് പഠിപ്പിച്ചതാ?
ഇങ്ങനെയാണല്ലേ? ഇത് നല്ല കണ്ടീഷനല്ലേ പരിപാടി. എല്ലാം ഉണ്ടെങ്കിൽ ഞാൻ തന്നെ കയറുവേനു. ഓ, ആ, ഏറാനറിയില്ല എനിക്ക്. അമ്മക്ക് ചോറ് കൊടുക്കട്ടെ. അവർക്ക് തല പൊരിച്ചതേ വേണ്ടൂ, കറിയൊന്നും വേണ്ട. ഈ തല പൊരിച്ച കൂട്ടി ചോറ് തിന്നും. എല്ലാം പൊരിച്ചതേ വേണ്ടൂ. അപ്പോൾ ഞാൻ അവർക്ക് ചോറ് കൊടുക്കട്ടെ.
ദാ ചോറ് തിന്നോ? ചോറ്.
ഇതെത്ര ചോറ്? ഇപ്പല്ലേ ചായ കുടിച്ചിന്?
ആ, തിന്നോ.
ഇത് അച്ഛനൊക്കെ ചോറ് വേണ്ട. ചായ കുടിച്ച് വെച്ച സമയമായ.
ആ, ബാക്കിയോടെ വെച്ചേ. ഇതാ മീൻ പൊരിച്ച് ചെയ്താ, തല പൊരിച്ച് ചെയ്താ.
ആ.
ഞാൻ കറിയും കൊടുത്തരാം ലേശം.
ആ.
നല്ല
തല എനിക്ക് ഇഷ്ടമായി എന്നാൽ അത് വേണ്ട. ഈ ചോറ് 2 മണിയാ വേണ്ടോന്ന് എടുക്കണം.
ആ, ബാക്കി തിന്ന്.
ഏ?
ആടെ ബാക്കിയാടെ വെച്ചേ.
തലയെ വെച്ചാ എനിക്ക്.
ആ, ഞാൻ നല്ല മുളകിട്ട കറി ഇതാ.
ആ, അതൊന്നും വേണ്ട. അത് ഇത് പോരായില്ല.
മുളകിട്ട കറി. ആ ആ.
ആ, സമ്മതിക്കണ്ടേ.
ഇതാ.
ആ.
തിന്നാട്ടെ.
പോരിയാന്നാ എനിക്ക് തലയെ വേണ്ടു. ചോറ് കുറച്ച് പോലെ വെറുതെ എച്ചിലാക്കണ്ട.
അതെയാ?
ആ, അപ്പൊ കോരി പാട്. ഇപ്പം ചായ കുടിച്ചില്ല, വെച്ച സമയമായ.
ആ, അത് തിന്നോ.
കുറച്ചും കൂടി പോയി.
അത് തിന്നോ.
കുറച്ചും കൂടി പോയി.
ആ, വേണ്ടെങ്കിൽ അതിൽ കോരിയിടാം.
തലയൊക്കെ ഇഷ്ടമാണ്. നല്ല തല നല്ല രസമുണ്ട്.
ആ.
നല്ല വെളുപ്പൽ വെട്ടേ. മനുഷ്യക്കാട്ടും തലയാ നല്ലേ.
അനക്ക് ഇത് പല്ലില്ലാത്തതുകൊണ്ട് തല പറ്റൂല, അതാണ്.
നല്ല രസമുണ്ട്. ആരെ പറ്റണേ?
ഇതാ നല്ല കറിയാണ്.
അതെന്നാ?
ആ, ഞാൻ വെച്ചേ. ഇതാ നല്ല കറി ഇതാ. കറി
ഇത് അത് മതി, അത് മതി.
അതെയാ?
ഉം, ഇത് മതി. അത് കഴിഞ്ഞെടുക്കാം.
ആ.